ഹലോ, അപ്പോൾ ഇന്ന് ഞാനൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇത് സൺഡേ എടുത്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നേരെ കിച്ചണിലേക്ക് വന്നു. അപ്പോൾ ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നമ്മുടെ ബ്രോക്കൺ വീറ്റില്ല, നുറുക്ക് ഗോതമ്പ്, അത് വെച്ചിട്ടുള്ളൊരു ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ബ്രോക്കൺ വീറ്റാണ് എടുക്കുന്നത്. അപ്പോൾ അത് നല്ലപോലെ കഴുകിയെടുക്കാം. ഈ ഉപ്മാവ് ഉണ്ടാക്കുന്ന സമയത്ത് എന്നോട് ഹസ്ബൻഡ് പറയും, ഇതെപ്പോഴും ഒരു നൊസ്റ്റാൾജിയ, പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കിട്ടലുണ്ട്, അപ്പോൾ ആ ഒരു കഴിച്ചതിൻ്റെ ഒരു ഓർമ്മയാണെന്ന് പറയും. ഞാൻ എനിക്ക് സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള ഓർമ്മയല്ല, ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് നമുക്ക് അംഗനവാടിയിൽ നിന്ന് ഈ ഇത് കിട്ടുമല്ലോ, നുറുക്ക് ഗോതമ്പ്. അപ്പം അങ്ങനെ കിട്ടിയ സമയത്ത് ഉമ്മ ഇങ്ങനെ ഉണ്ടാക്കി തരത്തുണ്ട്. ആദ്യമൊന്നും എനിക്കിത് ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ആ പ്രഗ്നൻസി ടൈമിൽ കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ സാധനം എടുക്കുന്ന സമയത്ത് ഞാനവിടെ ഷോപ്പിൽ ഇത് കണ്ടപ്പോൾ അങ്ങനെ എടുത്തതാണ്. അപ്പോൾ അത് ആ ഉപ്മാവ് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ഉപ്മാവ് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ കരുതി അതിലേക്ക് കുറച്ച് പച്ചക്കറികൾ ആഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ചെറിയ സവാളയും പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി ചതച്ചതും പിന്നെ കുറച്ച് ബീൻസും ഒരു ചെറിയ കഷ്ണം ക്യാരറ്റും എടുത്തിട്ടുണ്ട്. അല്ല നല്ലപോലെ അരിഞ്ഞിട്ട് ഒരു കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കടുകും കുറച്ച് ഉലുവയും പിന്നെ ഒരു വറ്റൽ മുളകും ഇട്ടിട്ട് പൊട്ടിക്കാം. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പച്ചക്കറിയും ആ സവാളയെല്ലാം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ അതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് അത്യാവശ്യം കുറച്ചൊരു വലിപ്പമുള്ള ഒരു ഗോതമ്പാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സൂചി ഗോതമ്പ്, റവ ഗോതമ്പുണ്ട് അതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുക്കറിലിട്ടിട്ട് ചെയ്യാമെന്ന് കരുതി. നമ്മൾ ഈ റവ ഗോതമ്പ്, അതായത് സൂചി ഗോതമ്പാണെങ്കിൽ നമുക്ക് ഒരു പാനിൽ വെച്ചിട്ട് നമ്മൾ സാധാ ഉപ്മാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെ ചെയ്യാം. അപ്പോൾ ഞാൻ പച്ചക്കറിയെല്ലാം നല്ലപോലെ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കഴുകിയിട്ട് വെള്ളം ഊറ്റി വെച്ച നുറുക്ക് ഗോതമ്പുണ്ടല്ലോ, അതിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഗോതമ്പ് ഇട്ടതിന് ശേഷം ഇത് നല്ലപോലെ ഒന്നുകൂടെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് ഗോതമ്പാണ് എടുത്തത്. അപ്പോൾ അതിലേക്ക് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ അതൊന്ന് മിക്സാക്കി കൊടുക്കാം.
ഇനി നമുക്കിത് കുക്കർ അടച്ച് വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലൊരു മൂന്ന് അല്ലെങ്കിൽ നാല് വിസിൽ വരുന്നുണ്ട്. ഞാനിവിടെ നാല് വിസിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാം. ഈ സമയം തന്നെ ഞാൻ ഉച്ചയ്ക്ക് ചോറിന് വേണ്ടിയിട്ടുള്ള അരിയും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു നാല് വിസിൽ വന്നപ്പോൾ എൻ്റെ ഉപ്മാവ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം ചായയൊക്കെ ഉണ്ടാക്കി. അപ്പോഴേക്കും ഹസ്ബൻഡും കുട്ടികളൊക്കെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഞാൻ വേഗം തന്നെ അത് ടേബിളിൽ കൊണ്ടുവച്ചു. അപ്പോൾ ഇതാ കാണുമ്പോൾ നമുക്ക് കുഴഞ്ഞ പോലെ തോന്നും, പക്ഷേ അല്ല, കറക്റ്റ് ഒരു പാകത്തിലായിരുന്നു. അപ്പോൾ ഈ ഒരു അളവിൽ ചെയ്യുന്നതാണെങ്കിൽ ലോ ടു മീഡിയം ഫ്ലെയിമിൽ നാല് വിസിൽ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബ്രോക്കൺ വീറ്റ് ഉപ്മാവ് റെഡി ആയിട്ട് അതും കൂട്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ചായ കൂടെ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ വേഗം പോയിട്ട് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതെല്ലാം വേഗം തന്നെ കഴുകി വെച്ചു. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് പിന്നെ അപ്പോൾ ഇന്ന് ലഞ്ചിന് വേണ്ടിയിട്ട് ഞാൻ മീൻ തേങ്ങ അരച്ച കറിയും ചമ്മന്തിയും പപ്പടമൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യം തേങ്ങ അരച്ച കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ഒന്ന് മിക്സിയിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ചെറിയുള്ളിയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സമയം ഞാൻ മീൻ വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ ഐസ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി അത് വേഗം തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാമെന്ന്. അങ്ങനെ മീനെല്ലാം ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ മാന്തൽ മീനും അയില മീനുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അയില മീൻ വെച്ചിട്ടാണ് തേങ്ങ അരച്ച കറി വെക്കുന്നത്. അതായത് നമ്മൾ മീൻ ചാറ് അതുണ്ടാക്കുന്നത്. അപ്പോൾ പച്ച മാങ്ങയിലിട്ടിട്ടുള്ളത് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ കറിക്ക് വേണ്ടിയിട്ടുള്ളത് വേഗം തന്നെ ചട്ടിയിലേക്ക് മുറിച്ചിടുന്നുണ്ട്. പച്ചമുളകും തക്കാളിയും പിന്നെ പച്ചമാങ്ങ ഇഞ്ചി ചതച്ചതും ഒക്കെ മുറിച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ സവാള ചേർത്തിട്ടില്ല, കാരണം ഓൾറെഡി നമ്മൾ ആ തേങ്ങ അരക്കുന്നതിൽ ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ടല്ലോ. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നല്ലപോലെ അതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചോറായിട്ട് ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ നമ്മുടെ ഈ കറിക്ക് വേണ്ടിയിട്ടുള്ള മസാല വെള്ളം ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാനതിലേക്ക് മീനിട്ട് കൊടുക്കുന്നുണ്ട്, അയില മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ മീനൊക്കെ ഇട്ട് അതൊന്ന് അവിടുന്ന് നല്ലപോലെ ഒന്നുകൂടി തിളച്ച് വരട്ടെ. ഈ സമയം ഞാൻ കരുതി ബാക്കി മാന്തൽ മീനിനെ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാരിനേഷനാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ അതവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ച് അപ്പോഴേക്കും ഞാൻ നേരത്തെ തേങ്ങ അരക്കാൻ വേണ്ടിയിട്ട് മിക്സിയിലിട്ടിട്ടുണ്ട്. അത് നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. അത് നമ്മുടെ ആ മീൻ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും മീനൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഈ തേങ്ങ അരവും കൂടി ഒന്ന് നല്ലപോലെ തിളച്ച് വരണം. അപ്പോൾ ഞാൻ കരുതി ഏതായാലും മാങ്ങ ചമ്മന്തി പൊടിക്കാമെന്ന് കരുതിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയും അതിലേക്ക് ഇഞ്ചി ചതച്ചതും കറിവേപ്പില, പച്ചമാങ്ങ ചെറുതായി തൊലിയൊക്കെ കളഞ്ഞിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഡീറ്റെയിൽ റെസിപ്പി ഒന്നും ഇതിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാമെന്ന് കരുതി. പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളി, പിന്നെ മുളക് പൊടി, ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ നമ്മുടെ മാങ്ങാ ചട്നി പൊടിച്ചെടുക്കാം. അങ്ങനെ എൻ്റെ ചട്നി റെഡി ആയിട്ടുണ്ട്. അതവിടെ മാറ്റി വെച്ച് അപ്പോഴേക്കും മീൻകറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചട്ടി അച്ച് ഒഴിക്കണം. അപ്പോൾ അതിന് മുൻപായിട്ട് ഞാൻ കരുതി കുറച്ചൊന്ന് പപ്പടം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വേഗം തന്നെ അതിലേക്ക് പപ്പടം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ പപ്പടം ഫ്രൈ ചെയ്തു. അതിനുശേഷം അതിലേക്ക് ഞാൻ കടുകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഒന്ന് ചട്ടിയാച്ചുന്നുണ്ട്. അതിനെ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് നല്ലപോലെ മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെക്കാം. അങ്ങനെ എൻ്റെ മീൻ മീൻ ചാറും റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കരുതി വേഗം തന്നെ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് നോക്കാം. അപ്പോൾ അത് അതിന് വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത മീനുണ്ടല്ലോ അതും ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നെക്സ്റ്റ് ഡേ എനിക്കൊരു കേക്കിൻ്റെ ഓർഡർ ഉള്ളതുകൊണ്ട് അതിൻ്റെ കുറച്ച് പണികളും ഞാൻ ഇതിൻ്റെ സൈഡായിട്ടൊന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ ഈ ലഞ്ച് പണി കഴിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് ചെയ്യാമെന്ന് കരുതിയിട്ട് അപ്പോൾ മീനും അവിടെ ഫ്രൈ ചെയ്യാനിട്ട് പിന്നെ ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതെല്ലാം വേഗം തന്നെ കഴുകിയെടുക്കുന്നുണ്ട്. അങ്ങനെ മീനൊക്കെ ഫ്രൈ ആയിട്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് പിന്നെ ഞാൻ അവിടെയൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്ത് അതൊക്കെ സെറ്റാക്കി മാറ്റി വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കേക്കിൻ്റെ ഓർഡർ ഉണ്ട്. അപ്പോൾ എനിക്ക് സ്പാനിഷ് ഡിലൈറ്റിൻ്റെ ഓർഡറായിരുന്നു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള പ്രളയൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഈ ഡീറ്റെയിൽ ആയിട്ടുള്ള ഈ കേക്കിൻ്റെ റെസിപ്പി ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ഒന്ന് ചാനലിൽ പോയിട്ട് സ്പാനിഷ് ഡിലൈറ്റ് കേക്ക് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അല്ലെങ്കിൽ പ്ലേലിസ്റ്റിൽ പോയിട്ട് കേക്ക്സിലുണ്ടാവും. അങ്ങനെ പ്രളയനലൊക്കെ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ടുള്ള സ്പഞ്ച് കേക്ക് തലേന്ന് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. തലേന്ന് രാത്രി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കട്ട് ചെയ്ത് ഞാൻ പിന്നെ കേക്ക് ഇതാക്കുന്നതൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല. അങ്ങനെ ഞാനിതാ കേക്കിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. പിന്നെ ഞാൻ വേഗം തന്നെ ഡിന്നറിന് വേണ്ടിയിട്ടുള്ള ചിക്കന് വെള്ളത്തിലിട്ട് വെച്ചു. അപ്പോൾ ഇന്ന് പിസ്സ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതിനുള്ള ചിക്കന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പിസ്സക്കുള്ള മാവും കുഴച്ച് വെക്കുന്നുണ്ട്. പിസ്സൻ്റെ ഉള്ള റെസിപ്പി ഞാൻ കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇതിൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. അങ്ങനെ പിസ്സൻ്റെ മാവൊക്കെ കുഴച്ച് വെച്ച് അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചു. പിന്നെ ഞാൻ കരുതി ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് പപ്പായ വാങ്ങിയതുണ്ടായിരുന്നു, അതൊന്ന് നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് വെക്കാം. അങ്ങനെ അതും വേഗം തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നല്ല പഴുത്ത പപ്പായല്ല, കാണുമ്പോൾ നമുക്ക് നല്ല പഴുത്ത പോലെ തോന്നും, പക്ഷേ ഒരു കുറച്ച് ഒരു ക്രഞ്ചി ടൈപ്പ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ അത് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡിന് ഈ ഒരു ടൈപ്പിലുള്ള പപ്പായാണ് ഇഷ്ടം. നല്ല പഴുത്തതിനേക്കാളും എനിക്ക് നല്ല പഴുത്തത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വേഗം തന്നെ അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം പോയിട്ട് എല്ലാ സ്ഥലവും ഒന്ന് അടിച്ചു വാരാൻ നിന്നു. എൻ്റെ കിച്ചണൊക്കെ കഴിഞ്ഞ് ക്ലീൻ ചെയ്തു. പിന്നെ ഞാൻ വേഗം അടിച്ചു വാരാൻ നിന്നു. ഈ സമയത്ത് കുട്ടികൾ കളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇതിൻ്റെ ഇടയിൽ കുട്ടികൾ വന്ന് അവർ കുളിക്കാനൊക്കെ പോയി. പിന്നെ എൻ്റെ ഈ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞ് ഞാനും വേഗം പോയിട്ട് കുളിച്ച് ഫ്രഷായി പിന്നെ വേഗം തന്നെ നിസ്കരിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ലഞ്ച് കഴിക്കാൻ നിന്നു. അപ്പോൾ ഇത് നല്ല ചോറും മീൻ ചാറും മീൻ ഫ്രൈയും പപ്പടം മാങ്ങാ ചമ്മന്തി പിന്നെ കുറച്ച് അച്ചാറും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഞാൻ ഈ ഷോർട്സ് ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ലഞ്ചിൻ്റെത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thank you for watching.